Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare
Gopalakrishna Radhe Krishna.
എല്ലാവർക്കും നമസ്കാരം. ramayanam എങ്ങനെ പെട്ടെന്ന് പഠിക്കാമെന്നുള്ളതിൻ്റെ പന്ത്രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കഴിഞ്ഞ ഭാഗങ്ങളിൽ എന്നതുപോലെ ആദ്യം ഓങ്കാരവും മറ്റുള്ള സ്തുതികളും ചൊല്ലിയതിനു ശേഷം ramayanam പാരായണം ചെയ്ത് തുടങ്ങാം.
ഇന്ന് നമ്മൾ നോക്കുന്നത് ബാലകാണ്ഡത്തിലെ എഴുന്നൂറ്റി അൻപത്തി അഞ്ച് മുതലുള്ള വരികൾ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വിധിനന്ദനായ വസിഷ്ഠ മഹാമുനി വിധിപൂർവകം ഉപനിച്ചിതു ബാലന്മാരെ. ശ്രുതികളോടും പുനരംഗങ്ങൾ ഉപാംഗങ്ങൾ സ്മൃതികളും ഉപസ്മൃതികളും അശ്രമമല്ല പാഠമായതു പാർത്താൽ എന്തോരത്ഭുതം അവ പാടവമേറും നിജശ്വാസങ്ങൾ തന്നെയല്ലോ. സകലചരാചര ഗുരുവായി മരുവീടും ഭഗവാൻ തനിക്കൊരു ഗുരുവായി ചമഞ്ഞിടും. സഹസ്രപത്രോത്ഭവപുത്രനാം വസിഷ്ഠന്റെ മഹത്വമേറും ഭാഗ്യമെന്തു ചൊല്ലാവതോർത്താൽ. ധനുർവേദാംഭോനിധി പാരകന്മാരായി വന്നു തനയന്മാരെന്നത് കണ്ടൊരു ദശരഥൻ മനസ്സി വളർന്നൊരു പരമാനന്ദം പൂണ്ടു മുനിനായകനെയും ആനന്ദിപ്പിച്ചു നന്നായി. ആമോദം വളർന്നുള്ളിൽ സേവ്യസേവകഭാവം രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ടാനതുപോലെ. കോമളന്മാരായി മേവും ഭരതശത്രുഘ്നന്മാർ സ്വാമി പ്രത്യേക ഭാവം കൈക്കൊണ്ടാനനുദിനം. രാഘവനത് കാലമേകതാ കുതൂഹലാൽ വേഗമേറിയിടുന്നൊരു തുരകരഥമേറി വേഗമേറിയിടുന്നൊരു തുരകരത്നമേറി. പ്രാണസംഹിതനായ ലക്ഷ്മണനോടും ചേർന്നു ബാണതൂണീര ഖഡ്ഗാദ്യായുധങ്ങളും പൂണ്ടു കാനനദേശേ നടന്നിടിനാൻ നായാട്ടിനായി. കാണായ ദുഷ്ടമൃഗ സഞ്ചയം കൊല ചെയ്താൻ. ഹരിണ ഹരി കരി കരടി ഗിരിഗിരി ഹരിശാർത്തൂലാദികൾ അമിത വന്യമൃഗം വധിച്ചു കൊണ്ടുവന്നു ജനകൻ കാൽക്കൽ വച്ചു വിധിച്ച വണ്ണം നമസ്കരിച്ചു വണങ്ങിനാൻ.
നിത്യവും ഉഷസുഷസുക്തായി കുളിച്ചൂത്തു ഭക്തി കൈക്കൊണ്ട് സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ജനക ജനനിമാർ ചരണാംബുജം വന്ദിച്ച് അനുജനോടും ചേർന്നു പൗരകാര്യങ്ങളെല്ലാം ചിന്തിച്ചു ദണ്ഡ നീതി നീങ്ങാതെ ലോകം തങ്ങൾ സന്തതം രഞ്ജിപ്പിച്ചു ധർമ്മപാലനം ചെയ്തു ബന്ധുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്നു സന്തുഷ്ടാത്മന മൃഷ്ടഭോജനം കഴിച്ചതാ ധർമ്മശാസ്ത്രാദി പുരാണീതിഹാസങ്ങൾ കേട്ടു നിർമ്മല ബ്രഹ്മാനന്ദലീന ചേതസാ നിത്യം പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പുരുഷൻ പരമാത്മാ പരമാനന്ദമൂർത്തി ഭൂമിയിൽ മനുഷ്യനായി അവതാരം ചെയ്ദൈവം ഭൂമിപാലക വൃത്തി കൈക്കൊണ്ട് വാണിയിടിനാൻ. ചേതസാ വിചാരിച്ച് കാൺകിലോ പരമാർത്ഥം ഏതുമീ ചെയ്യുന്നൂനല്ല ഇല്ലല്ലോ വികാരവും ചിന്തിക്കൽ പരിണാമമില്ലാതൊരാത്മാനന്ദം എന്തോരു മഹാമായ വൈഭവം ചിത്രം ചിത്രം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമുക്ക് ഇപ്പോൾ വായിച്ച ഭാഗം എങ്ങനെയൊക്കെയാണ് വായിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. വിധിനന്ദനായ വസിഷ്ഠ മഹാമുനി വിധിപൂർവകം വിധിപൂർവകം ഉപനിച്ചിതു ഉപനിച്ചിതു അവിടെ ഉപനിച്ചിതു ബാലന്മാരെ ശ്രുതികളോടും പുനരംഗങ്ങൾ ഉപാംഗങ്ങൾ, അവിടെ ഉപാംഗങ്ങൾ എന്നാണ് വായിക്കേണ്ടത്, ഉപാംഗങ്ങൾ സ്മൃതികളും ഉപസ്മൃതികളും സ്മൃതികളും ഉപസ്മൃതികളും ആ ശ്രമമെല്ലാം പാഠമായതു പാർത്താൽ എന്തോരത്ഭുതം. അവ പാടവമേറും നിജശ്വാസങ്ങൾ തന്നെയല്ലോ, പാടവമേറും നിജശ്വാസങ്ങൾ തന്നെയല്ലോ. സകല ചരാചര ഗുരുവായി മരുവീടും ഭഗവാൻ തനിക്കൊരു ഗുരുവായി ചമഞ്ഞിടും. ഭഗവാനാണ് സകല ചരാചര ഗുരു. എന്നിട്ടും ആ സകല ചരാചര ഗുരുവിനെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം വസിഷ്ഠ മുനിക്ക് ഉണ്ടായി എന്നുള്ളതാണ്.
ധാരാളം പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഗുരുവില്ല, സ്വയമാണ് ഞാൻ ഇതെല്ലാം പഠിച്ചത് എന്ന്. ഗുരുവില്ലാതെ പഠിക്കുന്ന വിദ്യയൊന്നും പൂർണ്ണമാകില്ല, അത് പ്രയോജനപ്പെടുകയും ഇല്ല. വായിക്കാം എന്നുള്ളതേ ഉള്ളൂ, അത് അംഗീകരിക്കപ്പെടണം എന്നില്ല.
ഏതായിരുന്നാലും ഒരു ഗുരു വേണം. പിന്നെ ചിലർ പറയും ഈശ്വരനാണ് എൻ്റെ ഗുരു, ഭഗവാനാണ് എൻ്റെ ഗുരു എന്ന്. ഭഗവാൻ പഠിപ്പിച്ചാൽ നമ്മളിങ്ങനെ ആയിരിക്കുമോ എന്നുകൂടി നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഗുരുവില്ലെങ്കിൽ ഒരു ഗുരുവിനെ കണ്ടെത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളൊന്ന് അന്വേഷിക്കണം, നമ്മൾ എവിടെ നിന്നാണ് അത് ആദ്യം കേട്ടത്, എവിടെ നിന്നാണോ ആദ്യം പഠിച്ചത്, ആരാണോ നമുക്ക് തെറ്റുകൾ തിരുത്തി തന്നത്, അത് തന്നെയാണ് ഗുരു. ഒരിക്കലും ഗുരുവിനെ നിന്ദിക്കുകയും അരുത്. ഭഗവാനും ഗുരുവുണ്ട്, ആ ഗുരുവിനും മറ്റൊരു ഗുരുവുണ്ട് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം.
സഹസ്രപത്രോത്ഭവ പുത്രനാം വസിഷ്ഠന്റെ മഹത്വമേറും ഭാഗ്യമെന്തു ചൊല്ലാവതോർത്താൽ ചൊല്ലാവതു ഓർത്താൽ.
ധനുർവേദാം അംഭോനിധി പരാഗന്മാരായി വന്നു, അംഭോനിധി പരാഗന്മാരായി
തനയന്മാരെന്നത് കണ്ടൊരു ദശരഥൻ മനസ്സി വളർന്നൊരു പരമാനന്ദം പൂണ്ടു മുനിനായകനെയും മുനിനായകനെയും ആനന്ദിപ്പിച്ചു നന്നായി. ആമോദം വളർന്നുള്ളിൽ സേവ്യ സേവകഭാവം രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ടാർ അതുപോലെ. കോമളന്മാരായി മേവും ഭരത ശത്രുഘ്നന്മാർ സ്വാമി പ്രത്യേക ഭാവം കൈക്കൊണ്ടാർ അനുദിനം കൈക്കൊണ്ടാർ അനുദിനം. രാഘവൻ അതുകാലം ഏകദാ രാഘവൻ അതുകാലം ഏകദാ കുതൂഹലാൽ വേഗമേറിയിടുന്നൊരു തുരകരഥമേറി. ഇപ്പൊ ചില പുസ്തകങ്ങളിൽ രത്നമേറി എന്നും കൊടുത്തിട്ടുണ്ട്. വേഗം ഏറിയിടുന്നൊരു തുരക രഥമേറി പ്രാണസംഹിതനായ ലക്ഷ്മണനോടും ചേർന്നു ബാണ തൂണീര ഖഡ്ഗാദ്യായുധങ്ങളും പൂണ്ടു കാനനദേശേ നടന്നിടിനാൻ നായാട്ടിനായി. കാണായ ദുഷ്ടമൃഗസഞ്ചയം കൊല ചെയ്താൻ.
ഹരിണ ഹരി കരി കരടി ഗിരി കിരി ഹരി
ശാർദൂലാദികൾ അമിത വന്യമൃഗം വധിച്ചു കൊണ്ടുവന്നു ജനകൻ കാൽക്കൽ വച്ചു. അപ്പൊ ഇവിടെ എത്തുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് തന്നെ വായിക്കണം, നിർത്തി നിർത്തി തന്നെ വായിക്കാൻ വേണ്ടി നോക്കണം.
ഹരിണ ഹരി കരി കരടി ഗിരി കിരി ഹരി
ശാർദൂലാദികൾ, അവിടെ ഇള്ളു കൊടുത്തിട്ട് അമിത വന്യമൃഗം, അവിടെ വീണ്ടും ആയാക്കിയിട്ട് അമിത വന്യമൃഗം വധിച്ചു കൊണ്ടുവന്നു ജനകൻ കാൽക്കൽ വച്ചു വിധിച്ച വണ്ണം നമസ്കരിച്ചു വണങ്ങിനാൻ.
നിത്യവും ഉഷസ് ഉഷസ് ഉക്തായ കുളിച്ചൂത്തു ഭക്തി കൈക്കൊണ്ട് സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ജനകജനനിമാർ ചരണാംബുജം വന്ദിച്ച് വന്ദിച്ച് അനുജനോട് ചേർന്നു പൗരകാര്യങ്ങളെല്ലാം ചിന്തിച്ചു ദണ്ഡനീതി നീങ്ങാതെ ലോകന്തങ്കൽ സന്തതം രഞ്ജിപ്പിച്ചു ധർമ്മപാലനം ചെയ്തു. ബന്ധുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്നു സന്തുഷ്ടാത്മന സന്തുഷ്ടാത്മന മൃഷ്ടഭോജനം കഴിച്ചത ധർമ്മ ശാസ്ത്രാദി പുരാണേ ഇതിഹാസങ്ങൾ കേട്ടു പുരാണേ ഇതിഹാസങ്ങൾ കേട്ടു നിർമ്മല ബ്രഹ്മാനന്ദ ലീന ചേതസ നിർമ്മല ബ്രഹ്മാനന്ദ ലീന ചേതസ നിത്യം പരമൻ പരാപരൻ പരബ്രഹ്മാഹ്യൻ പരൻ പുരുഷൻ പരമാത്മാ പരമാനന്ദമൂർത്തി ഭൂമിയിൽ മനുഷ്യനായി മനുഷ്യനായി അവതാരം ചെയ്തേവം ഭൂമിപാലക വൃത്തി കൈക്കൊണ്ട് വാണിയിടിനാൻ. ചേതസാ വിചാരിച്ച് കാൺകിലോ പരമാർത്ഥം പരമാർത്ഥം ഏതുമേ, അവിടെ ഏതുമേ ചെയ്യുന്നോനല്ല ചെയ്യുന്നോനല്ല ഇല്ലല്ലോ വികാരവും. അവിടെ നന്നായിട്ട് ശ്രദ്ധിച്ച് വായിക്കണം. ചെയ്യുന്നോനല്ല ഇല്ലല്ലോ വികാരവും. ചിന്തിക്കിൽ പരിണാമമില്ലാതൊരു ആത്മാനന്ദം പരിണാമം ഇല്ലാതൊരു ആത്മാനന്ദം ഇല്ലാതൊരു ആത്മാനന്ദം എന്തോ ഒരു മഹാമായ വൈഭവം ചിത്രം ചിത്രം. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ വായിക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം വായിക്കുമ്പോൾ നമുക്കത് നന്നായി വഴങ്ങി വരും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് വായിക്കുക. ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകട്ടെ. ശാന്തി മന്ത്രം ചൊല്ലി പുസ്തകത്തെ തൊട്ട് നമസ്കരിച്ച് നമുക്ക് മതിയാക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.